So good evening everyone. ഈ ഒരു സമയത്ത് ഞാൻ ഓൺ വോയിസിൽ വരാനുള്ള റീസണും കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വാല്യുബിൾ ആണ് ഈ ഒരു വീഡിയോ. എല്ലാവരും തീർച്ചയായിട്ടും കണ്ടിരിക്കണം. കാരണം നമുക്ക് നമ്മുടെ ഒരു സീനിയർ വെൽനസ് അഡ്വൈസർ അഥവാ ഈ ഒരു മേഖലയിൽ രണ്ട് വർഷമായിട്ട് ആ, പരിചയമുള്ള, അതായത് ഷുഗർ എന്താണ്, I coffee എന്താണ്, കറക്റ്റ് കാര്യങ്ങൾ പരിചയമുള്ള ഒരു വ്യക്തിയെ വേണ്ടി ആ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്താനും അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത്. സോ നമുക്ക് ആ, ആ വ്യക്തി ഇപ്പോൾ തിരക്കുകൾ മാറിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. സോ ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. സോ അനസ് കോട്ടപ്പുറം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. Anas sir.
Thank you very much. പല ആളുകളെ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. സോ ഇന്ന് ഈ ഒരു സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു ഓൺ വോയിസിൽ വരാനുള്ള പ്രധാന റീസൺ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഷുഗർ. ശരിയാണോ അല്ലേ? കാരണം ഒരു മൂന്നാളെ എടുത്തു കഴിഞ്ഞാൽ ആ മൂന്നിൽ ഒരുത്തിന് ഷുഗറാണ്. എന്തുകൊണ്ടാണ് ഇന്ന് ആളുകൾക്ക് ഷുഗർ വരുന്നത്? അതൊരു വലിയ ചോദ്യമാണ്. പല ആളുകളും പറയുന്നുണ്ട്, സാറേ എനിക്ക് ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഷുഗർ വന്നു. ചില ആളുകൾ പറയും എനിക്ക് ഇരുപത്തി എട്ടാമത്തെ വയസ്സിൽ വന്നു. പല അവയവങ്ങളും ഈ ഷുഗർ നശിപ്പിച്ചു സാറേ, ദാമ്പത്തിക ജീവിതം വളരെ പ്രയാസത്തിലാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. സോ എന്തുകൊണ്ടാണ് ഷുഗർ വരാനുള്ള കാരണത്തെ കുറിച്ചിട്ടും ഷുഗറിന് ഇന്ന് വേൾഡിൽ തന്നെ നല്ലൊരു ട്രീറ്റ്മെന്റിനെ കുറിച്ചിട്ടുമാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാനുള്ള കാര്യങ്ങളും നിങ്ങൾ ചെയ്യാം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് ഷുഗർ എന്ന് ഞാൻ പറഞ്ഞു. സോ രണ്ട് രീതിയിലാണ് ആളുകൾക്ക് ഷുഗർ വരുന്നത്. ഒന്ന് ലൈഫ് ലൈഫ് സ്റ്റൈൽ ഡിസീസ്, അതായത് നമ്മുടെ ജീവിതശൈലി കാരണം നമുക്ക് എന്ത് വരുന്നുണ്ടാവും, ഷുഗർ വരുന്നുണ്ടാവും. പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് പ്രവാസ ലോകത്ത് നയിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ആളുകളുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്, ഭക്ഷണ രീതി അങ്ങനെയാണ്. അപ്പൊ അവർക്ക് എന്ത് ചെയ്യുന്നുണ്ടാവും, ഷുഗർ വരുന്നുണ്ടാവും. രണ്ടാമത് വരുന്ന കാറ്റഗറി എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ട് ഷുഗർ ഉണ്ടാവും. അച്ഛനമ്മമാർക്ക്, ഉമ്മപ്പമാർക്കുള്ള, വല്യപ്പമാർക്കുള്ള ഷുഗർ നാളെ പേരക്കുട്ടിലേക്ക് അങ്ങനെ അങ്ങനെ എത്തി പോകുന്ന ഷുഗർ ഉണ്ടാവും. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇത് ഒന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ദോഷങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾക്കറിയോ? കാരണം ഇന്ന് ദാമ്പത്തിക ജീവിതം വരെ ഇല്ലാണ്ടാക്കുകയാണ് ഈ ഷുഗർ. പത്തിരുപത്തിനാലാമത്തെ വയസ്സിൽ വരെ ഷുഗർ വന്നിട്ട് ദാമ്പത്തിക ജീവിതം ഇല്ലാതാക്കിയ പേഴ്സണലി ആളുകൾ എനിക്കറിയാം. സോ ഇതിന് എന്താണ് നല്ലൊരു സൊല്യൂഷൻ? മെഡിസിൻ എന്ന് പറയുന്നത് നല്ല സൊല്യൂഷനാണ്. മെഡിസിൻ എന്ന് പറയുന്നത് ഒരു ശാശ്വത പരിഹാരമാണ്. അത് ഒരിക്കലും ഒരു പെർമനന്റ് പരിഹാരമല്ല. എന്താണ് നമുക്ക് ഇതിനുള്ള ഒരു പെർമനന്റ് പരിഹാരം? മെഡിസിൻ കഴിച്ച ആളുകളാണ് ഇന്ന് കിഡ്നിയൊക്കെ ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾ. ഞാൻ ഇവിടെ അടുത്ത് ആസ്റ്റർ മിംസ്, അതുപോലെ തന്നെ ഇവിടെ വലിയ വലിയ മെഡിക്കൽ കോളേജിലൊക്കെ പോയ സമയത്ത് ഒരുപാട് ഒരുപാട് കിഡ്നി പോയ ആളുകൾ ഡയാലിസിസ് ചെയ്യുന്നത് കണ്ടു. അപ്പൊ ഞാൻ ചോദിച്ചു ഡോക്ടറോട്, ഡോക്ടറെ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഡയാലിസിസ് ഇരയായത്, ഡയാലിസിന് ഇരയായതെന്ന് ചോദിച്ച സമയത്ത് ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, സ്ഥിരമായിട്ട് മെഡിസിൻ കൺസ്യൂം ചെയ്തു. അപ്പൊ ഞാൻ പറയുന്ന കാര്യം, അന്ന് ഡോക്ടറിനോട് പറഞ്ഞ കാര്യമുണ്ട്, അന്ന് ഞാൻ ഈ ഒരു മേഖലയിലില്ല, അന്ന് ഡോക്ടർ പറഞ്ഞതാണ്, ഈ ഷുഗർ രോഗിയെ സംബന്ധിച്ചിടത്തോളം അവന് മെഡിസിൻ ഒഴിവാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഓപ്ഷനാണ് അവന്റെ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യം. സോ ആ മെഡിസിൻ ഒഴിവാക്കാനുള്ള ഒരു ഓപ്ഷനുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്.
പ്രൊഡക്റ്റിന്റെ പേര് I coffee. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ഒരു ഹെർബൽ കോഫിയാണ്, ഒരു ആയുർവേദ സപ്ലിമെന്റ് ആണ്. ഇൻഡസീവ Health and Science Private Limited എന്ന് പറയുന്ന ഒരു ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനി അവതരിപ്പിക്കുന്ന സപ്ലിമെന്റ് ആണ് I coffee എന്ന് പറയുന്ന സപ്ലിമെന്റ്. സോ ഇത് കഴിച്ചു കഴിഞ്ഞാൽ മൂന്ന് രീതിയിലായിരിക്കും നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നുണ്ടാവുക. സോ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഷുഗർ മൂലമുള്ള എല്ലാ രോഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റം കിട്ടുന്നുണ്ടാവും. നാഡീ നരമ്പുകളിലേക്ക് ഷുഗർ ബാധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. കൈകാലുകൾക്ക് തരിപ്പ്, പുകച്ചില്, അമിതമായിട്ടുള്ള ദാഹം, ക്ഷീണം, വിശപ്പ്, പെട്ടെന്ന് യൂറിൻ പാസ് ചെയ്യുന്ന പ്രശ്നം, യൂറിനിൽ പത, ദാമ്പത്തിക ജീവിതം ഇല്ലാണ്ടാക്കുക, കണ്ണിന് കാഴ്ച കുറയുന്ന പ്രശ്നം, പല പ്രശ്നങ്ങളും വരും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റം കിട്ടുന്നുണ്ടാവും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേറൊരു പ്രശ്നമാണ് വേറൊരു പ്രശ്നമാണ് ഇന്ന് സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് മെഡിസിൻ സ്ഥിരമായിട്ട് കഴിക്കുന്നത്. അതെങ്ങനെ ഒഴിവാക്കാൻ പറ്റും? My dears, ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളോട് എല്ലാവരും എനിക്ക് പറയാനുള്ളത്, ഈ ഒരു I coffee മൂന്ന് മാസം H B A one C test, ഷുഗറിന്റെ മൂന്ന് മാസത്തെ ആവറേജ് റിസൾട്ട് കാണിക്കുന്ന haemoglobin A one C test പ്രകാരം നിങ്ങളൊന്ന് കഴിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൂന്ന് മാസം കൊണ്ട് നിങ്ങൾ കഴിക്കുന്ന മെഡിസിൻ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. ജീവിക്കുന്ന കാലത്തോളം ഒരു ആരോഗ്യത്തോടെയും ഒരു ഹിമ്മത്തോടെയും നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. നമ്മുടെ ഒരു പഴയ ഒരു ആരോഗ്യമൊക്കെ നമുക്ക് തിരിച്ചു കിട്ടിയതുപോലെ ഫീൽ ചെയ്യും ഇത് കഴിച്ചു കഴിഞ്ഞാൽ. ഇതിനെക്കുറിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ ഗ്രൂപ്പിന്റെ അഡ്മിൻ എന്ന നിലയ്ക്ക് എന്നെ കോൺടാക്ട് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ആരോഗ്യം നേരുന്നു. നല്ല ആരോഗ്യത്തോടെ എല്ലാവർക്കും ജീവിക്കാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തണം. Thank you very much. Love you audience.